D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ബാങ്കിംഗ് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഇന്നത്തെ കാലത്ത് ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഇല്ലാത്തവർ വളരെ ചുരുക്കമാണ്. ഭൂരിഭാഗം പേർക്കും ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഇന്ന് ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകുവാനും പണവിനിമയം എളുപ്പമാക്കാനുമൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ വളരെ ആവശ്യമാണ്. ഓരോ ബാങ്ക് അക്കൗണ്ടിലും ഒരു നിശ്ചിത തുക മിനിമം ബാലൻസായി സൂക്ഷിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഓരോ ബാങ്കുകൾക്കും വ്യത്യസ്തമാർന്ന തുകകളാണ് മിനിമം ബാലൻസായി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മിനിമം ബാലൻസ് നമ്മുടെ അക്കൗണ്ടിലില്ലെങ്കിൽ ബാങ്കുകൾ പിഴ ചുമത്തുവാറുണ്ട്. മിനിമം ബാലൻസുകൾ മൂലം പിഴ ചുമത്തുന്നത് ഓരോ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്കും വലിയ തലവേദനയായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് വളരെ ആശ്വാസമായ വാർത്ത എത്തുകയാണ്. ഇനി ബാങ്ക് അക്കൗണ്ട് ഉടമകൾ അറിയാതെ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിനാൽ പിഴ ചുമത്താൻ ബാങ്കിന് കഴിയില്ല. അതുമാത്രമല്ല, അക്കൗണ്ട് ബാലൻസ് നെഗറ്റീവ് ആക്കുവാനും ബാങ്കുകൾക്ക് അധികാരമില്ല. ബാങ്ക് അക്കൗണ്ടുകളിലെ ബാലൻസ് ഏതാണ്ട് തീരാറാകുമ്പോൾ പിഴ ഈടാക്കിയാൽ അക്കൗണ്ട് ബാലൻസ് നെഗറ്റീവ് ആകാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആർ ബി ഐ നിർദ്ദേശപ്രകാരം പിഴ ഈടാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപതിന് ആർ ബി ഐ പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരമാണ് ബാങ്കുകൾ നിലവിൽ പ്രവർത്തിക്കേണ്ടത്. ഇതുപ്രകാരം ഉപഭോക്താവിന്റെ പ്രയാസങ്ങളും അശ്രദ്ധയും ബാങ്കുകൾ അനാവശ്യമായി മുതലെടുക്കരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾ മിനിമം ബാലൻസ് നിബന്ധന പാലിക്കുന്നില്ലെങ്കിൽ ബാങ്കുകൾ ഇടപാടുകാരെ അറിയിക്കണം. സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിനുള്ള ചാർജുകളെക്കുറിച്ചും ഉപഭോക്താക്കളെ അറിയിക്കണമെന്നും സേവിങ്സ് അക്കൗണ്ടിലെ ബാലൻസ് നെഗറ്റീവാക്കാൻ പാടില്ലെന്നും ആർ ബി ഐ വ്യക്തമായി തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ഉപഭോക്താവ് മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ന്യായമായ കാലയളവിനുള്ളിൽ അത് പഴയ നിലയിലേക്ക് പുനഃസ്ഥാപിക്കാൻ അക്കൗണ്ട് ഉടമയ്ക്ക് അവസരം നൽകണമെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ അനുവദിച്ച സമയം അതിക്രമിച്ചാൽ പിഴത്തുക ഈടാക്കാം. പിഴത്തുക ഈടാക്കും മുൻപ് എസ് എം എസ് മുഖേനയോ ഇമെയിൽ വഴിയോ കത്ത് വഴിയോ ഒക്കെ മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ലെന്ന വിവരം അക്കൗണ്ട് ഉടമയെ ബാങ്കുകൾ അറിയിക്കണം. മിനിമം ബാലൻസ് അനുവദിച്ച കാലയളവിനുള്ളിൽ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പിഴ ചാർജുകൾ ഈടാക്കാവുന്നതാണ്. എത്ര രൂപ കുറവുണ്ട് എന്നതിന് ആനുപാതികമായിരിക്കണം പിഴത്തുക എന്നാണ് നിർദ്ദേശം. അടുത്ത അറിയിപ്പ്, ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വഴി പണം കൈമാറ്റം ചെയ്യുമ്പോൾ നൽകുന്നയാളുടെയും സ്വീകരിക്കുന്നയാളുടെയും കെ വൈ സി വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആർ ബി ഐ. പണം കൈമാറുന്നതിനുള്ള സൗകര്യങ്ങൾ തട്ടിപ്പുകാർ വ്യാപകമായി ഉപയോഗിക്കുന്നത് മൂലമാണ് ഇത്തരത്തിൽ മാർഗനിർദ്ദേശം ആർ ബി ഐ പുറപ്പെടുവിച്ചത്. ഏത് ബാങ്കിലാണോ പണമടക്കുന്നത് ആ ബാങ്ക് പണം സ്വീകരിക്കുന്ന വ്യക്തിയുടെയും അയക്കുന്ന വ്യക്തിയുടെയും പേരും വിലാസവും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സൂക്ഷിക്കണമെന്നതാണ് ആർ ബി ഐയുടെ പ്രധാന നിർദ്ദേശം. ഓരോ ഇടപാടുകളും അധിക സുരക്ഷാ സംവിധാനം ഉപയോഗിച്ച് ഉറപ്പാക്കണം. നവംബർ ഒന്ന് മുതൽ ഇത് നടപ്പാക്കി കഴിഞ്ഞു. വിവിധ ബാങ്കിംഗ് സേവനങ്ങൾ ഓൺലൈൻ തട്ടിപ്പ് വഴി ലഭിച്ച പണം കൈമാറുന്നതിന് രാജ്യവ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയതിന് പിന്നാലെയാണ് ആർ ബി ഐ ഇത്തരത്തിൽ കെ വൈ സി നിബന്ധനകൾ കടുപ്പിക്കുന്നത്. അടുത്ത അറിയിപ്പ്, എച്ച് ഡി എഫ് സി ബാങ്കിലൂടെ യു പി ഐ ഇടപാട് നടത്തുന്നവർ ശ്രദ്ധിക്കുക. H D F C bank നടത്തുന്ന സേവനങ്ങൾ നവംബറിലെ ഈ രണ്ട് ദിവസങ്ങളിൽ തടസ്സപ്പെടുമെന്നാണ് ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. അത്യാവശ്യമായ സിസ്റ്റം മെയിന്റനൻസിന്റെ ഭാഗമായിട്ട് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് സേവനങ്ങൾ നവംബറിലെ ഈ ദിവസങ്ങളിൽ ലഭ്യമാകില്ല. നവംബർ അഞ്ചാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതികളിലുമാണ് സേവനങ്ങൾ തടസ്സപ്പെടുന്നത്. നവംബർ അഞ്ച് പിന്നിട്ട് കഴിഞ്ഞു. ഇനി നവംബർ ഇരുപത്തിമൂന്നിനാണ് സേവനം തടസ്സപ്പെടുന്നത്. നവംബർ ഇരുപത്തിമൂന്നിന് തടസ്സപ്പെടുന്ന സേവനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. H D F C Bank current and savings അക്കൗണ്ടിലെയും RuPay credit കാർഡിലെയും സാമ്പത്തികവും അല്ലാത്തതുമായ എല്ലാം യു പി ഐ ഇടപാടുകളും തടസ്സപ്പെടും. H D F C Bank U P I handle ഉപയോഗിക്കുന്ന എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്കും H D F C mobile banking app, Google Pay, WhatsApp Pay, Paytm, Shriram Finance, MobiKwik, Credit Pay എന്നിവയുടെ എല്ലാ സാമ്പത്തികവും അല്ലാത്തതുമായ യു പി ഐ ഇടപാടുകൾ തടസ്സപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്നിന് പന്ത്രണ്ട് എ എം മുതൽ മൂന്ന് എ എം വരെയാണ് സേവനം തടസ്സപ്പെടുന്നത്. H D F C Bank ഉപയോഗിക്കുന്ന വ്യാപാരികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.